വന്ദേമാതരത്തിന്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കാൻ ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി. വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം അവിസ്മരണീയമാക്കണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു.
एक ऐसा गीत जिसका पहला शब्द ही हमारे हृदय में भावनाओं का उफान ला देता है, वंदे मातरम।
വന്ദേമാതരം ഭാരതീയർക്ക് ഐക്യത്തിന്റെ ഊർജ്ജം പകരുന്നതാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
इस एक शब्द में कितने ही भाव है, कितनी ऊर्जाएं हैं। सहज भाव में ये हमें मां भारती के वात्सल्य का अनुभव कराता है। यही हमें मां भारती की संतानों के रूप में अपने दायित्वों का बोध कराता है। अगर कठिनाई का समय होता है तो वंदे मातरम का उद्घोष एक सौ चालीस करोड़ भारतीयों को एकता की ऊर्जा से भर देता है। साथियों, राष्ट्रभक्ति, मां भारती से प्रेम, ये अगर शब्दों से परे की भावना है तो वंदे मातरम उस अमूर्त भावना को साकार स्वर देने वाला गीत है।
ഭാരതീയ സംസ്കാരത്തിൽ സംസ്കൃത ഭാഷയ്ക്കുള്ള സ്ഥാനത്തെക്കുറിച്ചും സംസ്കൃതത്തോടുള്ള കടമ നിറവേറ്റേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രധാനമന്ത്രി വാചാലനായി. യുവാക്കൾ സോഷ്യൽ മീഡിയയിൽ സംസ്കൃതത്തെ പരിപോഷിപ്പിക്കുന്നതിനായി നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു.
इसकी रचना बंकिम चंद्र चट्टोपाध्याय जी ने सदियों की गुलामी से शिथिल हो।